ചെറുതുരുത്തിയിൽ ഹോട്ടലിൽ സംഘർഷം. ചെറുതുരുത്തി പാലത്തിനു സമീപത്തെ ഹോട്ടലിലായിരുന്നു സംഭവം. ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് സംഘർഷമുണ്ടായത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ചെറുതുരുത്തി പാലത്തിനടുത്തുള്ള കിസ്മിസ് ഹോട്ടലിലായിരുന്നു സംഘർഷമുണ്ടായത്. ഭക്ഷണം കഴിക്കാനെത്തിയ യുവാക്കളാണ് സംഘർഷമുണ്ടാക്കിയത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മറ്റുള്ളവരുമായി യുവാക്കൾ തർക്കത്തിലാവുകയും തർക്കം പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. ഹോട്ടലിലെത്തിയ നാല് യുവാക്കൾ ശബ്ദം വയ്ക്കുകയും അത് ചോദ്യം ചെയ്തവരുമായി ഉണ്ടായ വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിച്ചു. സംഘർഷത്തിനിടെ യുവാക്കൾ ഹോട്ടൽ ഭാഗികമായി തല്ലിപ്പൊളിച്ചു. അതിനിടെ സംഘർഷത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സംഭവത്തിൽ നാല് യുവാക്കളെ ചെറുതുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏഴു പേരോളം ഇവരുടെ സംഘത്തിലുള്ളതായി പറയുന്നു. വടക്കാഞ്ചേരി, പുതുശ്ശേരി ഭാഗങ്ങളിലുള്ള ആളുകളാണ് സംഘർഷത്തിൽ ഉൾപ്പെട്ടത്.